ഹലോ, അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് സാധാരണ ഉണ്ടാക്കുന്ന ഉന്നക്കായി അല്ല, നമുക്ക് ഉന്നക്കായ് പോളയാണ് പേരുള്ളതിന്. ആദ്യം നെയ്യ് ചട്ടിക്ക് ഒഴിച്ചെടുത്തിട്ട് അണ്ടി പരിപ്പിട്ട് കൊടുക്കുക, കുറച്ച് മുന്തിരി ഇട്ടെടുത്ത് തേങ്ങ ഇട്ടുകൊടുത്ത് ഒന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടാ. ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുക. ഈ തേങ്ങൻ്റെയൊക്കെ കളറൊക്കെ മാറി വന്നിട്ട് നമുക്കത് മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യാം. ഇനി നമുക്ക് അതിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കാം. അതിന് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടോ. പിന്നെ മറ്റുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അധികം പഴുത്ത നേന്ത്രപ്പഴത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. വാങ്ങാൻ വേണ്ടിയിട്ടുള്ളതാകുമ്പോൾ പിന്നെ നല്ല പഴുത്ത വേണ്ട കേട്ടോ. ഇതിന് അത്യാവശ്യം പഴുത്ത തന്നെ ആയിക്കോട്ടെ. തൊലി കളഞ്ഞ് നമുക്കത് കഷ്ണാക്കിയിട്ട് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മുട്ട, കുറച്ച് പാല്, ഇതൊക്കെ കൂടി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പഴവും പാലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന പാത്രത്തേക്ക് ഇങ്ങനെ ഒരു പഴയ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമുക്ക് ഉണ്ടാക്കുന്ന പാത്രം വെക്കാനല്ലേ പെട്ടെന്ന് അടി പിടിക്കും പഴമായതുകൊണ്ട്. അപ്പം അതിക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചുവെച്ച കൂട്ടുന്ന കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഒരു ആ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട്
പിന്നെ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. തീ സിമ്മിലാക്കണ്ടോ. എന്നിട്ട് ഉന്നക്കായൻ്റെ മിക്സ് എല്ലായിടത്തും നിരത്തി കൊടുക്കുക.
ബാക്കിയുള്ള മിക്സും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീയിലിങ്ങനെ ഒന്ന് വേവിച്ചെടുക്കണം. അതൊരു ഭാഗം ആയിട്ടുണ്ട്. നമുക്കിത് നെയ്യ് അടയിട്ട് വേറെ പാത്രത്തേക്ക് കമഴ്ത്തി വെക്കാം.
അപ്പം അതും അത് മറക്കരുത് കേട്ടോ.
നല്ല ചൂടുണ്ടത്. നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.